നമസ്കാരം. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് വിവാഹം വേണ്ട എന്ന് പറയുന്നത്? അതിന്റെ മനഃശാസ്ത്ര കാരണങ്ങൾ എന്താണ്? കഴിഞ്ഞ തലമുറ വരെ പെൺകുട്ടികളുടെ മനസ്സിൽ പ്രണയം വിരിയുമ്പോൾ അത് സാക്ഷാത്കരിക്കുന്നതിന് കല്യാണം കഴിക്കുക മാത്രമാണ് മാർഗം. എന്നാൽ പുതിയ തലമുറയിലെ പെൺകുട്ടികൾക്ക് കോളേജ് പഠനകാലത്തും ജോലി ലഭിച്ച ശേഷവും പ്രണയിക്കാൻ അവസരവും സാമ്പത്തിക സ്വാതന്ത്ര്യവും ലഭിച്ചതോടെ വിവാഹത്തിന് താല്പര്യം ഇല്ലാതായി. സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതെ പ്രണയവും ലൈംഗിക സുഖവും ആസ്വദിക്കാൻ അവസരമുള്ളപ്പോൾ അടിമത്തവും പ്രസവം, കുട്ടികളെ വളർത്തൽ പോലെയുള്ള ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. കല്യാണം പെൺകുട്ടികൾക്കൊരു തടവറ ആണെന്ന തിരിച്ചറിവാണ്.